ഹായ്, ഇന്ന് വൈകുന്നേരത്ത് വിളക്ക് കത്തിച്ച് ഐശ്വര്യമായിട്ട് നമ്മുടെ വ്ലോഗ് അങ്ങ് തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ ഇതാ വിളക്ക് കത്തിക്കുന്ന സമയമായപ്പോഴത്തേക്ക് കുറച്ച് ലൈറ്റായിട്ടുണ്ടായിരുന്നേ. അത് വേറൊന്നുമല്ല, ഋതു ആണെങ്കിൽ കുളിക്കുന്ന സമയമായപ്പോഴത്തേക്ക് ആകെ കാറിക്കൂവി ബഹളം വെക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അവളെ സമാധാനിപ്പിച്ച് പിന്നെ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി.
മുത്തശ്ശിയേ, സുഖങ്ങളൊക്കെ മാറ്റി തരണേ, പനിയൊക്കെ പെട്ടെന്ന്.
അങ്ങനെ ഇതാ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഋതുവിനെയും കൊണ്ടുവന്നിട്ട് തൊഴുപ്പിക്കും കേട്ടോ. എന്നിട്ട് അവൾക്കടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊടുക്കും. അവളിങ്ങനെ കൈ ഊപ്പിയൊക്കെ തൊഴുതോണ്ടൊക്കെ നിൽക്കും. അത് കഴിഞ്ഞ് ഇതാ അവളെ ഒന്ന് കളിപ്പിച്ചതിന് ശേഷം ഇതാ ഞാൻ ചായ ഇടാൻ വേണ്ടി വന്നിട്ടുണ്ടേ. ഇല്ലെങ്കിൽ ആൾ പിന്നെയും തുടങ്ങും കേട്ടോ ഒരു സൈഡിൽ നിന്ന് കരച്ചിൽ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂഡ് മാറിക്കൊണ്ടേയിരിക്കും. ആ മൂഡിനനുസരിച്ചിട്ടാണ് എൻ്റെ ഓരോ ജോലിയും നടന്നു പോകുന്നത്. അങ്ങനെ ഇതാ പെട്ടെന്ന് ചായയൊക്കെ ആക്കിയെടുത്തു. ഇന്ന് നമുക്ക് ജിഞ്ചർ ടീ ആട്ടോ. എനിക്കിങ്ങനെ ഒന്ന് ഏലക്കയോ ഇല്ലെങ്കിൽ ഇഞ്ചിയോ എന്തെങ്കിലുമൊക്കെ ചതച്ചിട്ടില്ലെങ്കിൽ ആ ഒരു ചായ കുടിക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ല കേട്ടോ. ഞാനങ്ങനെ ഇടാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ ഇഞ്ചിയൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിന് നല്ലതാണല്ലോ. പിന്നെ ചായ ലവറാണ് കേട്ടോ. ഈ ചായ എപ്പം തന്നാലും ഞാൻ കുടിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്തിനാ എന്തിനാ കള്ള? ഓ, ഇപ്പൊ മറിഞ്ഞു വീഴും.
ഇവിടെ ഒരാൾ സൈഡിൽ കൂടെ ഇങ്ങനെ കണ്ണ് മൊത്തവും അടുക്കളയിലാണ് കേട്ടോ. എന്തൊക്കെ ചെയ്യുന്നു ഏതൊക്കെ ചെയ്യുന്നു ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ എടുത്തോണ്ട് നടക്കാൻ മേലാത്തതുകൊണ്ടേ ഞാൻ കുഞ്ഞൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയേക്കാണ് കേട്ടോ. അവളിങ്ങനെ ആ സൈഡിൽ കൂടെ നിന്ന് നോക്കി കാഴ്ചകളെ കണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ദാ മുട്ട പുഴുങ്ങാനും കൂടെ വെച്ചതിന് ശേഷം ദാ പിന്നെ ചായയൊക്കെ ഇട്ടു. പിന്നെ റസ്ക് ഉണ്ടായിരുന്നേ. അങ്ങനെ റസ്കൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ ഇതാ കഴിക്കാൻ പോയിരുന്നു. ഇവിടെ ഒരാൾ നോക്കി.
അയ്യോ, വീഡിയോ എടുക്കുമായിരുന്നോ? പറയണ്ടേന്ന്.
അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടി. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർക്കുന്നത്, ഈ ഒരു അലൂമിനിയം പാത്രത്തിന് എന്തിനാണോ എന്ത് മുട്ട വേവിക്കാൻ വെച്ചത്, ഇങ്ങനെ കറുത്ത് പന്നലാകുമല്ലോ. സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരുത്തേ ഉണ്ടായിരുന്നില്ല. ഇത് ഞാനിനി ഇങ്ങനെ വൃത്തിയാക്കി എടുക്കും. എന്ത് പുതിയ പാത്രമായിരുന്നു കേട്ടോ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും അതിനകത്ത് ഇട്ട് വേവിച്ച് കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് തണുത്ത വെള്ളത്തിലോട്ട് മാറ്റി വെക്കാം. ഈ തണുത്ത വെള്ളത്തിലോട്ട് മുട്ടയിടുവാണെങ്കിൽ പെട്ടെന്ന് ആ മുട്ട ആ തോട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അത് നല്ല അടിപൊളിയായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങളങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ, പെട്ടെന്ന് ഇളകി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇനി നമുക്ക് തട്ടിക്കൂട്ട് ഒരു മുട്ടക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനാണ് ഈ ഒരു മുട്ട വേവിച്ചെടുത്തത്. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാനൊന്നും അരിഞ്ഞെടുക്കുകയല്ല, ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചോപ്പറിനകത്തിട്ടാട്ടോ എല്ലാം ചെയ്യുന്നത്, കാരണം എനിക്കിനി അരിയാനുള്ള സമയമൊന്നും ഇല്ല. ഇതാകുമ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് ചോപ്പറിനകത്തിട്ട് രണ്ടടി അടിക്കുമ്പോഴത്തേക്ക് കിറ് കിറുന്നാക്കുമ്പോഴത്തേക്ക് തന്നെ സാധനം സെറ്റായി കിട്ടും കേട്ടോ. അങ്ങനെ അതിനകത്തോട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാം കൂടെ ചെറുതായിട്ട് നല്ല കുനു കുനാന്ന് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാനും പറ്റും. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാനിന്ന് റൂമിലോട്ട് പോയപ്പോഴത്തേക്ക് ഇവിടെ അച്ഛനും മോളും കൂടെ പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെന്നപ്പോഴത്തേക്ക് ആളങ്ങ് നിർത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ പിന്നെ തിരിച്ച് വന്നിട്ട് ഇനി കറി വെക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഒരു ചീനിച്ചട്ടിയൊക്കെ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകൊന്നും പൊട്ടിച്ചില്ല കേട്ടോ. ഞാൻ പിന്നെ ഇതാ ഉള്ളി എല്ലാം കൂടെ അങ്ങോട്ട് അരിഞ്ഞതും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് തക്കാളി ഒന്ന് പേസ്റ്റാക്കി അടിച്ചെടുത്തിട്ടുണ്ട്, കുഞ്ഞു തക്കാളി കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇട്ട് അതും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ തട്ടിക്കൂട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയിലാണ് എടുക്കുന്നത്. കാരണം ഋതുവിനെ വെച്ചിട്ട് നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ടൊക്കെ പതുക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിപ്പം എളുപ്പപ്പണിയാണ് കൂടുതൽ നോക്കുന്നത്. അങ്ങനെ ഇതാ നല്ല ഉള്ളിയൊക്കെ വഴണ്ട് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന രീതിയിൽ ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് തക്കാളി അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനകത്ത് ഇടയ്ക്കൊക്കെ ഇതാ ചെറുതായിട്ട് കട്ടി കിടപ്പുണ്ട്, അതും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ തക്കാളി അടിച്ച് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. പെട്ടെന്ന് അതൊന്ന് വഴണ്ട് ആ എണ്ണ തെളിഞ്ഞ് വരികയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇത് ആദ്യം കൂടെ ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുവാണെങ്കിൽ നമുക്ക് റോസ്റ്റ് പരുവത്തിലെടുക്കാം. കുറച്ച് കൂടുതലാണെങ്കിൽ നമുക്ക് കറിയുടെ പരുവത്തിലെടുക്കാം. ഞാൻ എന്തായാലും കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്. നാളെയും കൂടെ നമുക്ക് എടുക്കാമല്ലോ രാവിലത്തേക്ക്. അതിന് വേണ്ടിയിട്ടാട്ടോ കുറച്ച് കൂടുതലായിട്ട് വെച്ചേ.
അമ്മയുടെ സുന്ദരിയേ, ദാ വരുന്നു പൊന്നെ, ദാ വരുന്നു വരുന്നു, അമ്മ ദാ വരുന്നേ. കണ്ണീര് വന്ന് കണ്ണീര് ഇപ്പൊ ഇരുന്ന് ചിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കുറച്ച് മല്ലിയില കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതെന്തായാലും ഇട്ട് കൊടുത്തു. എനിക്ക് മല്ലിയില ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറിക്കൊക്കെ. ഇനി നമുക്ക് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഋതുട്ടൻ കരഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തോണ്ട് വന്നതായിട്ടോ. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് കുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ ആളെ കാണിച്ചൊക്കെ കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ആൾക്ക് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണെങ്കിൽ കരയത്തിയൊന്നും ഇല്ല കേട്ടോ.
ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് ഹായ് ഹായ്. സുഖാണോ എല്ലാവർക്കും?
നിങ്ങൾ ഹായ് പറയാനൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടക്കറിയൊക്കെ ഒന്നും കൂടെ തിളച്ച് മുട്ടയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലേശം ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ വേണമെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. എല്ലാ കറികൾക്കും നല്ല ടേസ്റ്റാണ്. അങ്ങനെ മുട്ടക്കറി ആയപ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം പിന്നീട് ഇതാ ഋതുവിന് കുറച്ച് പാലൊക്കെ കൊടുത്ത് ആളെ ഒന്ന് സെറ്റാക്കി ആ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നു. ഇനി നമുക്ക് ചപ്പാത്തി ഒന്ന് പൊള്ളിച്ചെടുക്കാം. ഇത് റെഡിമെയ്ഡ് ചപ്പാത്തിയാണ് കേട്ടോ. അങ്ങനെ ഞാനതൊരു പാക്കറ്റ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ നമ്മുടെ ചപ്പാത്തിയും പെട്ടെന്ന് റെഡിയായി. ഇനി നമുക്ക് ചൂടാറുന്നതിന് മുന്നേ കഴിക്കാം. പിന്നെ ഇത് തട്ടിക്കൂട്ടി കറിയാണെങ്കിലേ സംഭവം കിടു ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എന്നെപ്പോലെ ഇപ്പോൾ സമയം കിട്ടാത്ത അമ്മമാരുണ്ടെങ്കിൽ അവർക്കും പിന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും ഈ ഒരു കറി ഉപകാരപ്പെടും. ഇതിനെക്കാട്ടിയും ഒരു കുറച്ചും കൂടെ എളുപ്പമുള്ളൊരു കറിയുണ്ട്. അതായത് മുട്ടക്കറി തന്നെ ആണ്, പക്ഷേ കുക്കറിനകത്ത് വെക്കാം കേട്ടോ. വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ സംഭവം തയ്യാറാകുകയും ചെയ്യും. അതായിരിക്കും കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ളത്. ഇത് വെച്ചതിന് ശേഷമാണ് ഞാൻ അത് കണ്ടുപിടിച്ചത്. ഇപ്പം ഞാൻ ആ ഒരു രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പം പിന്നെ ക്ലീൻ ചെയ്യാനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് അതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാമെന്ന് കരുതി. ഞാൻ മറ്റേത് കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പാത്രം കൂടെ കഴുകിയെല്ലാം എടുത്ത് വെക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു സമയത്ത് ഞാൻ ഋതുവിനെ പോയി എടുത്തിട്ട് വരുന്നത് കൊണ്ട് തന്നെ പാത്രങ്ങളൊന്നും കഴുകാനുള്ള സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ടുണ്ട് പാത്രങ്ങളൊക്കെ. പിന്നെ എന്താ മുട്ട വേവിച്ച് ഈ ഒരു പാത്രം ഞാൻ എത്ര കഴുകിയിട്ട് ഇത് വെളുക്കുന്നില്ല കേട്ടോ, കറുത്ത് തന്നെ ഇരിക്കുകയാണ്. ഇത് വെളുക്കാനുള്ള എന്തെങ്കിലും വഴി നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇത് പുതിയ പാത്രം ആയതുകൊണ്ടൊരു സങ്കടമുള്ളൂ. ഇനി നമുക്ക് ബാലൻസ് വന്ന മുട്ടക്കറിയും കൂടെ ചൂടാക്കി എടുക്കാം കേട്ടോ. രാത്രിയിൽ വെക്കുന്നതൊന്നും ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാറില്ല, അങ്ങ് ചൂടാക്കി വെക്കാറേ ഉള്ളൂ. പിന്നെ രാവിലെ നമുക്കിനി രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങി ഇതിനകത്ത് വെച്ച് ഇട്ടാൽ മതി. പിന്നെ ചപ്പാത്തിയുടെ ബാലൻസ് ഇരിപ്പുള്ളത് കൊണ്ട് അതും കൂടെ ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് രാവിലത്തെ കാര്യം എന്തായാലും നടന്നു പോവുകയെ.
ഈ ഒരു കള്ള, എടോ കള്ള, ഫോണിലുള്ള
ഇത്ര നേരം എന്റെ നെഞ്ചത്തിട്ട് പൊങ്കാലയായിരുന്നു. എന്നിട്ട് ക്യാമറ വന്നപ്പോഴത്തേക്ക് അങ്ങ് മാറുകയാണ്.
അതാണ്.
പന്നി എന്റെ നെഞ്ച്
എടാ പിടിച്ചോ കുഞ്ഞിനെ, കാല് പിടിച്ചോ, നിങ്ങൾ ചവിട്ടുന്നില്ലേ. സൂപ്പർ, ആ സൂപ്പർ, അടിപൊളി. കള്ളനാണോ നീ? എടാ ഈ കള്ള ശിങ്കാളിയാണ് അമ്മയുടെ. ആ തീർന്നോ? ഒരു തുള്ളി കൊണ്ട്. ആ ആ ആ ഏ കിഷ്കോ കിഷ്കോ. തുണി എന്ത് ചെയ്യുന്നില്ല, തുടച്ചു കൊടു പാവത്തിന്.
എന്ത്
ദാ അവിടെ കിടക്കുന്നു.
പാവോ?
പാവ സുന്ദരിപ്പനാണ് അമ്മയുടെ.
ഋതുട്ടന് പനിയായിട്ട് കുറച്ച് ദിവസങ്ങളായി. പനിയെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, അവൾക്ക് ജലദോഷവും മൂക്കൊലിപ്പും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ചൂടും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ ന്യൂ ഇയറിൻ്റെ അന്ന് തുടങ്ങിയ പനിയായിരുന്നു അവൾക്ക്. ഇത് നമ്മൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. 2-3 വട്ടം അവളെ ഞാൻ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടോ. അങ്ങനെ മരുന്നുണ്ട്, അത് കൊടുത്തോണ്ടിരിക്കുകയാണേ. അങ്ങനെ ഇതാ ഋതുവിന് മരുന്നൊക്കെ കൊടുത്തിട്ട് ഇതാ പിന്നെ കിച്ചണൊന്ന് ക്ലീൻ ചെയ്യാൻ ഞാൻ പിന്നീടാണ് കേട്ടോ വന്നത്. പിന്നെ നമുക്ക് വെള്ളം കുടിക്കാനുള്ളത് തിളപ്പിക്കാൻ വെക്കണമായിരുന്നു. അങ്ങനെ ഇതാ അതും കൂടെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ ഇടയിലൂടെ ആ ഋതുവിനെ ഒന്ന് കുളിപ്പിച്ച് അവൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഒന്നും കൂടെ പിന്നെ മേലൊന്ന് തുടയ്ക്കും കേട്ടോ. അവൾ മേലത്തെല്ലാം ആക്കും. അതുകൊണ്ട് മേലൊക്കെ തുടച്ചിട്ട് ലാസ്റ്റാണ് പിന്നെ എന്തെങ്കിലും ലോഷനൊക്കെ മോൾക്ക് പുരട്ടി കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ എന്താ ഇനി ഉറക്കാനൊക്കെ പോവുക.
പോട്ട് പോട്ട് പോട്ട്. ആ സുന്ദരി. ഏ ഏ ആ കഴിഞ്ഞ് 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 നമുക്ക് ഇടണ്ട ഇടണ്ട.
ഈ ഒരു കരച്ചിൽ ഉറങ്ങാനുള്ള കേട്ടോ. ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. അപ്പം ബൈ.